ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു തട്ടിക്കൂട്ട് ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. തട്ടിക്കൂട്ടെന്ന് പറയാനുള്ള കാരണം നിങ്ങൾക്ക് ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ, മൊത്തത്തിലുള്ള രൂപം കാണുമ്പോൾ. ഇതിപ്പോൾ എവിടേക്ക് പോകാനുള്ള ഒരു ഒരുക്കമൊന്നുമല്ല, ജസ്റ്റ് നമുക്ക് ഓണത്തിനോടനുബന്ധിച്ചിട്ട് ഒരു ആഡിൻ്റെ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓക്സിജൻ്റെ ആയിരുന്നു. അപ്പോൾ അത് ഓണമാണ് കണ്ടൻറ്റ് വരുന്നത്. സോ കുറച്ച് ട്രഡീഷണൽ ആവാമെന്ന് വിചാരിച്ചു. ഓണമായതുകൊണ്ട് തന്നെ നമ്മൾ സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് കുറച്ച് ട്രഡീഷണൽ ആവാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കോസ്റ്റ്യൂമിലേക്ക് എത്തിയത്. അപ്പം ചടപടേ ചടപടേന്നാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ശിവ ഉറങ്ങുന്ന സമയത്ത് ആ ഗ്യാപ്പിലാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇവർക്ക് ഇത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വളരെ ചെറിയ ടൈം പീരീഡ് മാത്രമേ തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കേണ്ടതും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മേക്കപ്പിൽ വേറെ മാറ്റങ്ങളൊന്നും ഇല്ല കേട്ടോ, നമ്മൾ സെയിം ചെയ്യുന്ന മാതിരി തന്നെയാണ്, വേറെ ഒന്നും അഡീഷണൽ ആയിട്ട് യൂസ് ചെയ്യുന്നില്ല. ആകെ ഈ മസ്കാര മാത്രമാണ് ഞാനങ്ങനെ റെഗുലർലി യൂസ് ചെയ്യാത്തുള്ളത്. അത് മാത്രം ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് കണ്ണൊക്കെ അങ്ങോട്ട് വിരിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്ര തന്നെ. കണ്ണ് നമ്മൾ നോർമൽ എഴുതി കൊടുക്കുന്ന മാതിരി തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്. കണ്ണിൻ്റെ താഴത്തും എഴുതി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഐബ്രോസ് ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐബ്രോസ് കുറേ ആയി എടുത്തിട്ട് അത് കാരണം കൊണ്ട് ഒരു ഷേപ്പില്ലാതൊക്കെയാണ് നിൽക്കുന്നത്. അത് ഒരു വിധത്തിൽ അങ്ങോട്ട് തട്ടിക്കൂട്ടി ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നോർമൽ എല്ലാ പ്രാവശ്യവും യൂസ് ചെയ്യാറുള്ള ലിപ്സ്റ്റിക്ക് തന്നെയാണ്, ആ ഷെയ്ഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം എല്ലാ പ്രാവശ്യവും യൂസ് ചെയ്യുന്ന ആയതുകൊണ്ടാണ് ഓരോന്നിൻ്റെയും പ്രത്യേകം ബ്രാൻഡ് എടുത്ത് പറയാത്തത് കേട്ടോ. അപ്പോൾ ആ സെയിം കളർ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അതിൽ നല്ല ഡാർക്ക് ബ്രൗൺ ലിപ്സ്റ്റിക്ക് കൊണ്ട് ഒന്ന് ഷെയ്ഡ് ചെയ്ത്, മീൻസ് ലൈൻ ഒന്ന് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഔട്ട് ലൈൻ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ലിപ്പിൻ്റെ കഴിഞ്ഞു, കണ്ണ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി പൗഡർ ഇടണോ വേണ്ടയോ എന്നുള്ള സംശയമായിരുന്നു. ഞാൻ പൗഡർ യൂസ് ചെയ്യാറില്ല. പിന്നെ കൈ കിട്ടിയത് ഹിമാലയയുടെയാണ്. ഹിമാലയ എനിക്ക് പൊതുവേ അലർജി, എല്ലാം ഫേസ് വാഷ് ആണെങ്കിലും എല്ലാം എനിക്ക് അലർജിയാണ്. അപ്പോൾ വെറുതെ റിസ്ക് എടുക്കണ്ട എന്ന് വിചാരിച്ച് അതൊന്നും ചെയ്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇത് ഏകദേശമൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഞാൻ പൊട്ട് വന്നിട്ട് ഈ ബ്ലൗസിന് മാച്ചായിട്ട് ഒരു വയലറ്റ് കളർ ഷെയ്ഡ് വരുന്ന ഒരു പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് എല്ലാം കൂടെ മാച്ച് ആവട്ടെ എന്നാണ് വിചാരിച്ചു. കമ്മൽ നമുക്കങ്ങനെ മാച്ചിനൊന്നും അല്ല ഉണ്ടായിരുന്നേ, സോ പൊട്ടെങ്കിലും മാച്ച് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിന് ശേഷം അതിൻ്റെ താഴത്തൊരു കുഞ്ഞ് വെള്ളക്കല്ലും കൂടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പ്ലെയിൻ വയലറ്റ് തന്നെ വെക്കുന്ന സമയത്ത് മീൻസ് ഒരു ഗുമ്മ് കിട്ടുന്നില്ല. അപ്പോൾ ഈ വെള്ളക്കല്ലും കൂടെ വെക്കുമ്പോൾ കുറച്ചധികം ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നുന്ന രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അത് എല്ലാത്തിൻ്റെയും കൂടെ ഞാൻ കുറച്ച് ആർഭാടമാക്കണമെങ്കിൽ വെള്ളക്കല്ല് ഫിറ്റ് ചെയ്യും, അങ്ങനെയാണ് എൻ്റെ സ്ഥിരം ശൈലി. അതിനുശേഷം ഇന്ന് ചന്ദനം തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ട്രഡീഷണൽ ആവുന്ന സമയത്ത് ചന്ദനമില്ലാതെ എന്ത് ട്രഡീഷണൽ എന്ന് പറഞ്ഞ പോലെ. പിന്നെ അതിനുശേഷം പാലക്കാമാലയാണ് ഞാൻ കഴുത്തിലിട്ട് കൊടുക്കുന്നത്. കാരണം എൻ്റെ കഴുത്തിൽ ഓൾറെഡി ഉള്ള മാല കുഞ്ഞു മാല ആയതുകൊണ്ട് അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നില്ല. സോ പാലക്കാമാല എടുത്ത് അത് പെയർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വേറൊരു കമ്മലൊക്കെ വെച്ച് നോക്കിയായിരുന്നു, ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ഈ കമ്മലാണ് ഫിക്സ് ചെയ്തത് കേട്ടോ. ഇതാണ് വേറെ കമ്മലെന്ന് ഉദ്ദേശിച്ചത്. ഇത് കണ്ടോ, ഇത് കുറച്ചധികം ഓവറല്ലേ എന്നൊരു സംശയം. അപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് മറ്റേത് കാതിലിട്ട് തന്നെ ഫിക്സ് ചെയ്തു.
അത് വന്നിട്ട് ഞാൻ മുന്നേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂപ്പർ കമ്മലാണ്. കഴിഞ്ഞ വർഷം ഓണത്തിനെങ്ങാണ്ട് ഓർഡർ ചെയ്തതാണ്. നല്ല സൂപ്പർ കമ്മലുകളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മുഖത്തിൻ്റെയൊക്കെ ഏകദേശം ഒരുവിധം സെറ്റായി. ഇനി നമ്മുടെ തല ഒരുക്കേണ്ട പണിയാണ് ഏറ്റവും വലിയ പണി. അപ്പോൾ അത് ജസ്റ്റ് ഈറമ്പിന്നൽ മാതിരി ഇട്ടിട്ട് അങ്ങനെ കെട്ടാമെന്ന് വിചാരിച്ചു. കാരണം മുമ്പിലേക്ക് കുറച്ച് മുടി ഇങ്ങനെ വരുന്ന രീതിയിലൊക്കെ എല്ലാം കൂടെ കൂട്ടി പിടിച്ചിടാൻ നിന്നില്ല, സെറ്റ് മുണ്ടൊക്കെയല്ലേ. അപ്പോൾ ഒരു ട്രഡീഷണൽ ഒരു ലുക്ക് അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മുല്ലപ്പൂവൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു എന്ന് പറയില്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇനി തട്ടിക്കൂട്ടാണെന്ന് പറയാനുള്ള കാരണമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതേ കണ്ടോ, മുകളിൽ മാത്രമേ നമുക്ക് ഈ മുണ്ടും നേരിയതൊക്കെ ഉള്ളൂ. താഴത്ത് വന്നിട്ട് ഞാൻ വീട്ടിലിടുന്ന പാവാടയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. കാരണം എന്തായാലും പകുതി ഭാഗ്യമേ ക്യാമറയിൽ കാണുന്നുള്ളൂ. സോ വെറുതെ എന്തിനാ താഴത്ത് പണിയെടുത്ത് സമയം കളയണേ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ Ad വന്നിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം. ടാറ്റാ.